നല്ലവരായി ജീവിച്ച് മരിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹയ്യ അലസ്സലാ, നിസ്കാരത്തിലേക്ക് വരുവീരെന്ന് പൊതുവായി ക്ഷണിക്കുന്നത് കണ്ടില്ലേ? ഇത് ഞാൻ പറയുന്നത് നമ്മുടെ സ്ഥാപനവുമായി ഏറ്റവും കൂടുതൽ അടുത്തു നിൽക്കുന്ന പ്രവർത്തകന്മാര് പ്രത്യേകം മനസ്സിലാക്കാനാണ്. ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരുവീൻ. അതേ ബാങ്കിന്റെ ലഫ്ദ് കണ്ടില്ലേ? പള്ളിയിലേക്ക് ക്ഷണിക്കുന്നത് പള്ളിയെ ബാങ്ക് കൊടുക്കുന്ന ആൾക്ക് കാര്യം കിട്ടാനല്ല, കമ്മിറ്റിക്കാർക്ക് കാര്യം കിട്ടാനല്ല. കമ്മിറ്റിക്കാർക്ക് ആള് കൂടുതൽ വരുന്നതനുസരിച്ച് അവിടെ ഒതുവെടുക്കുമ്പോൾ വെള്ളം കൂടുതൽ ചെലവാകും. വെള്ളം ചെലവാകുന്നതിനനുസരിച്ച് മോട്ടോർ വർക്ക് ചെയ്യും. മോട്ടോർ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് കറണ്ടിന്റെ പൈസ അടക്കണം. ചെലവേ ഉണ്ടാകൂ. അതാ കുറെ ആൾ നിസ്കരിച്ചതുകൊണ്ട് വരവൊന്നും കിട്ടാനില്ല. അതേ സമയത്ത് അതല്ല വരവ്. ഹയ്യാലൽ ഫലാ, നിസ്കാരം വിജയത്തിലേക്കുള്ളതാണ്. ജമാഅത്തായുള്ള നിസ്കാരം വളരെയേറെ വിജയമുള്ളതാണ്. അതുപോലെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരുപാട് കാര്യങ്ങളുണ്ട് വിജയത്തിന് കാരണമാകുന്ന കാര്യങ്ങൾ. നമ്മൾ മാസത്തിലൊരിക്കൽ 1000 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നു. ചെറിയ കാര്യമാണോ അത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് 1000 ചൊല്ലിയാൽ ചുരുങ്ങിയത് 10,000 പ്രതിഫലമില്ലേ? ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ മനുഷ്യന് ഏറ്റവും വലിയ ഫലം ആഖിറത്തിൽ കിട്ടുന്നതല്ലേ? ഇരിക്കട്ടെ, സൽക്കർമ്മങ്ങളിലേക്കാണ് വിളിക്കുന്നത്. ഹയ്യാലൽ ഫലാഹ്. പിന്നെയും കണ്ടോ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരെയും പ്രകോപിപ്പിക്കാത്ത പ്രബോധനമല്ലേ ഈ ബാങ്ക്? ഈ പ്രബോധനത്തെ സംബന്ധിച്ചാണ് അദ്ദഅവത്തു താമ്മ, പരിപൂർണമായ പ്രബോധനമെന്ന് പറഞ്ഞത്. ഇതിൽ നിന്നാണ് നമ്മൾ പ്രവർത്തനം പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിറാജുൽ ഹുദയിലെ നമ്മൾ ക്ഷണിച്ചു വരുത്തുന്ന ആളുകൾ അവർ നമ്മുടെ സംഘടനയിൽപ്പെട്ടവർ മാത്രമാവുകയില്ല. ഒരുപാട് സംഘടനകളിലുള്ളവർ, ഒരുപാട് മതങ്ങളിൽ വിശ്വസിക്കുന്നവർ, ഒരു മതത്തിലും വിശ്വസിക്കാത്തവർ, പലരും പലരും നമ്മുടെ ഈ സദസ്സുകളിലേക്ക് വന്നു ചേരും. അപ്പോൾ അവരെ സ്നേഹത്തോടെ ആദരവോടെ സ്വീകരിക്കേണ്ടവരാണ് പ്രവർത്തകരായ നമ്മൾ. ഞാൻ വേദന എന്ന് പറഞ്ഞത് എന്താ? നമ്മൾ പള്ളി ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഞാൻ കേട്ടതാണ്, ശരിയോ തെറ്റെന്ന് എനിക്കറിയില്ല, നമ്മളെ സംഘടനയിൽപ്പെടാത്ത ഏതോ ഒരാൾ ഇവിടെ നിസ്കരിക്കാൻ വേണ്ടി വന്നുപോലും. വന്നപ്പോൾ ഏതോ ഒരാള്, എനിക്കറിയില്ല ആര് ചോദിച്ചു എന്നറിയില്ല, ആളെ കിട്ടിയില്ല, കേട്ടതാണ്, ഒരാൾ ചോദിച്ചു പോലും നിങ്ങൾക്ക് എന്താണ് ഇവിടെ?
ഞാൻ ചോദിച്ചവൻ എന്താണ് ഇവിടെ? എനിക്കെന്താണ് ഇവിടെ? നമുക്ക് ആർക്കാ എന്താണ് ഇവിടെ? ഇവിടെ എല്ലാവർക്കുമുള്ളതാണ് സിറാജുൽ ഹുദ. അതെല്ലാ മനുഷ്യർക്കുമുള്ളതാണ്, എല്ലാ മനുഷ്യർക്കും ഉപകാരമാണ്, എല്ലാ മനുഷ്യർക്കും ഫലപ്രദമാണ്. ഇതേതെങ്കിലും ഒരു വിഭാഗത്തിനുള്ളതല്ല. അതേസമയം ഇതിന്റെ മതപരമായ വിഷയങ്ങൾ അത് ശാഫിഈ മദ്ഹബ് അനുസരിച്ച് നടത്തും, അശ്അരി മാർഗമനുസരിച്ച് നടത്തും. അത് സുന്നത്ത് ജമാഅത്താണ്. അത് നമ്മുടെ മുൻഗാമികളായ മഹാന്മാര് കാണിച്ചു തന്ന വഴിയാണ്. അതിനൊരൽപ്പവും വ്യത്യാസം വരികയില്ല, ഖിയാമത്ത് നാൾ വരെ വരാനും പാടില്ല. അതേസമയം അള്ളാഹുവിന്റെ ദീനിന്റെ പ്രവർത്തനം ആരെയും അകറ്റലല്ല, ആരെയും അകറ്റിക്കൊണ്ടുപോകലല്ല, എല്ലാവരെയും പരസ്പരം പരമാവധി അടുപ്പിച്ചു കൊണ്ടുവരലാണ്. ഇതാണ് സഹോദരന്മാരെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞത്. എന്റെ റബ്ബ് എന്നോട് 9 കാര്യം കൽപ്പിച്ചു. അതിലൊന്നാണ് കലിമത്തിൽ അദ്ലി ഫിൽ ഗളബി വർ-റിളാ. സംതൃപ്തിയുള്ള സമയത്തും ദേഷ്യം പിടിക്കുന്ന സമയത്തും നീതിയുടെ വാചകമേ പറയാൻ പാടുള്ളൂ. പിന്നെ അവിടുന്ന് പറഞ്ഞു, വഅസില മൻ ഖതഅനി വഉതിയ മൻ ഹറമനി വഅഫു അമ്മൻ ളലമനി. എന്നോട് ഇങ്ങോട്ട് ബന്ധം മുറിച്ചവനുണ്ട്, അവനോട് അങ്ങോട്ട് ബന്ധം ചേർക്കണം. ഇങ്ങോട്ട് ബന്ധം മുറിച്ചവനോട് അങ്ങോട്ട് ബന്ധം ചേർക്കണം. പിന്നെയോ വഉതിയ മൻ ഹറമനി, എനിക്ക് തരാത്തവനുണ്ട്, അവൻ അങ്ങോട്ട് കൊടുക്കണം. ഇങ്ങോട്ട് തരാത്തവന് അങ്ങോട്ട് കൊടുക്കണം. പിന്നെയോ വഅഫു അമ്മൻ ളലമനി, എന്നെ ആക്രമിച്ചവനുണ്ട്, അവൻ അങ്ങോട്ട് വിട്ടുവീഴ്ച ചെയ്യണം. അവനങ്ങനെ ചെയ്തല്ലോ എന്ന് മനസ്സിൽ വെച്ച് കൂടാൻ പാടില്ല, അതങ്ങ് മറന്നു കളയണം. നമ്മുടെ ഇബ്രാഹിം ഉസ്താദിന്റെ ഒരു പ്രസംഗം ഞാനിപ്പോഴും ഓർമ്മിക്കുകയാണ്. എനിക്ക് വലിയ സന്തോഷമുണ്ടായി. അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറയുന്നത് ഞാൻ കേട്ടു, ഇങ്ങോട്ട് ചെയ്ത തെറ്റുകളെല്ലാം നമ്മൾ മറന്നു കളയണം, അങ്ങോട്ട് ചെയ്ത തെറ്റുകളെല്ലാം ഓർമ്മിക്കണം. അതുപോലെ അങ്ങോട്ട് ചെയ്ത ഉപകാരങ്ങളെല്ലാം മറന്നു കളയണം, ഇങ്ങോട്ട് ചെയ്ത ഉപകാരങ്ങളെല്ലാം ഓർമ്മിക്കണം. ഇങ്ങോട്ട് ചെയ്ത ഉപകാരങ്ങൾ എപ്പോഴും ഓർമ്മിക്കണം, അങ്ങോട്ട് ചെയ്ത ഉപകാരങ്ങൾ മറന്നു കളയണം. ഇങ്ങോട്ട് ചെയ്ത എല്ലാ അക്രമങ്ങളും വിട്ടുവീഴ്ച ചെയ്ത് മറന്നു കളയണം. അതേ സമയത്ത് അങ്ങോട്ട് വല്ല അക്രമവും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെപ്പോഴും ഓർമ്മിക്കണം. ഈ ഒരു മനസ്സോടുകൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കണം. പോരാവ അയ്യകൂന സുംതീ ഫിക്റാ വനുത്ഖീ ദിക്റാ.
വനദരീ ഇബ്റാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ മൗനം ചിന്തയായിരിക്കണം. വെറുതെ ഇരിക്കുമ്പോൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. ഓ സുഹൃത്തുക്കളെ, നന്നായി ചിന്തിക്കണം കേട്ടോ. ചെറുങ്ങനെ ചിന്തിച്ചാൽ പോരാ. അള്ളാഹു നമുക്ക് തന്ന നിയമത്തുകൾ എത്രയാണ്, അള്ള തന്ന അനുഗ്രഹങ്ങൾ എത്രയാണ്, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ നന്ദികേടുകൾ എത്രയാണ്. അള്ളാഹു മാപ്പ് തന്നില്ലെങ്കിൽ ഈ പാവപ്പെട്ട ഞാൻ നശിച്ചവരല്ലേ, നിങ്ങൾ നശിച്ചവരല്ലേ. അള്ളാഹു നമുക്കെല്ലാവർക്കും മാപ്പ് നൽകുമാറാകട്ടെ. റബ്ബേ, ഞങ്ങളെ ദുർബല നിമിഷങ്ങളിൽ വല്ല തെറ്റുകളും വന്നുപോയെങ്കിൽ, അപാകത സംഭവിച്ചു പോയെങ്കിൽ, വാക്കുകളിൽ തെറ്റ് സംഭവിച്ചെങ്കിൽ, എന്തെങ്കിലും വേണ്ടാത്തത് ചെയ്തു പോയെങ്കിൽ നീ ഞങ്ങൾക്ക് മാപ്പ് ചെയ്യണം റഹ്മാനേ. അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തെ ഉണ്ടാക്കലാണ് അമ്പിയാക്കളുടെ ലക്ഷ്യം. അതിനേറ്റവും കൂടുതലായി വേണ്ടത് ചിന്തയാണ്. ചിന്തിക്കുന്ന ജനങ്ങളുണ്ടാകണം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ മുമ്പ് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, പശു, ആട്, ഒട്ടകം തുടങ്ങിയ ജീവികൾ എത്രയാണ് അതിന്റെ സംഭാവന. അത് പാല് സംഭാവന ചെയ്യുന്നു, രോമം സംഭാവന ചെയ്യുന്നു, ശരീരം തന്നെ മാംസം സംഭാവന ചെയ്യുന്നു. എന്തെല്ലാമാണ് അതിന്റെ സംഭാവന. അതേ സമയത്ത് തേട്, കരിങ്കണ്ണി, പുഴുത്തേട്, പാമ്പ്, ഇങ്ങനെ തുടങ്ങി ഒരേ ജീവികളുണ്ട്. അതിന്റെ ശല്യവും ഭൂമിലോകത്തുണ്ട്, സ്വാഭാവികമാണ്. 22 ലക്ഷം രൂപ, 22 ലക്ഷം രൂപ വില വരുന്ന ഒരു കാറ് ഈ അടുത്ത് എനിക്ക് ഒരു നല്ല മനുഷ്യൻ യാത്രയ്ക്ക് വേണ്ടി സ്വന്തമായി വാങ്ങിത്തന്നു. മലപ്പുറം ജില്ലക്കാരനാണ്. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിലേക്ക് വാഹനം നൽകട്ടെ. ഞാൻ നിങ്ങളോട് പറയട്ടെ, അതുകൊണ്ട് ഞാനിങ്ങനെ ഓടിച്ചു പോകുമ്പോ ഒരു സ്ഥലത്ത് നിന്ന് ഒളിച്ചിരുന്നിട്ട് ഒരാളൊരു കല്ലെടുത്തിട്ട് അതിനൊരു ഏറ് തന്നു. അയാളെ മനസ്സിൽ അള്ളാഹ് അങ്ങനെയാ തോന്നിപ്പിച്ചത്, മറ്റേയാളെ മനസ്സിൽ അള്ളാഹു തിരിച്ചാണ് തോന്നിപ്പിച്ചത്. എന്നോട് പലരും ചോദിച്ചു, ഒരു പ്രതിഷേധം നടത്തിക്കൂടെ, പത്രത്തിൽ കൊടുത്തുകൂടെ, കേസ് കൊടുത്തുകൂടെ? ഞാൻ പറഞ്ഞു, ഒരാളെ മനസ്സിൽ അള്ളാഹ് അങ്ങനെ തോന്നിപ്പിച്ചു, ഒരാളെ മനസ്സിൽ അള്ളാഹ് ഇങ്ങനെയും തോന്നിപ്പിച്ചു. അള്ളയല്ലേ കൊടുക്കുന്നവൻ, അള്ളയല്ലേ തടയുന്നവൻ. അള്ളാഹു അദ്ദേഹത്തിന് നല്ലത് ചെയ്യാൻ ഭാഗ്യം നൽകട്ടെ. ഇതിന്റെ പേരിൽ വല്ല നഷ്ടവും സംഭവിച്ചോ? ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു, അള്ളാഹു മാത്രമേ കൊടുക്കുന്നവനുള്ളൂ, അള്ള മാത്രമേ തടയുന്നവനുള്ളൂ, അള്ളാഹുവിന് മാത്രമേ അധികാരമുള്ളൂ. അവനാണ് എല്ലാം നിയന്ത്രിക്കുന്നവനെന്ന് മനസ്സിന്റെ അടിത്തട്ടിലങ്ങ് ഉറപ്പിച്ചേക്കണം. അതങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ടെൻഷനില്ല, അവനെതിരാളികളില്ല, അവന് ശത്രുക്കളില്ല, അവന് ആരവനെ എന്തു ചെയ്യുന്നുണ്ടോ അവന്റെ മനസ്സിൽ തോന്നുന്നത് എന്നെ തെറ്റിദ്ധരിച്ചു പോയൊരു മനുഷ്യൻ, അള്ളാഹു അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണ തിരുത്തി കൊടുക്കട്ടെ.
ഇതിനപ്പുറം അവൻ അങ്ങോട്ട് വൈരാഗ്യമില്ല, ഉണ്ടാകാൻ നിവൃത്തിയുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശമാണത്. ആ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം നടത്തണമെന്ന് ഞാൻ എന്റെ പ്രവർത്തകന്മാരോട്, എന്റെ സഹകാരികളോട്, മുഴുവൻ ആളുകളോടും ഇവിടെ ഉണർത്തുകയാണ്. എന്റെ ചെറുപ്പക്കാരെ, ഏറ്റവും നന്ദി വേണ്ടത് റബ്ബിനോടാണ്. ആ റബ്ബിന്റെ അനുഗ്രഹം ഓരോ സെക്കൻഡിലും അനുഭവിച്ച് ജീവിക്കുന്ന നമ്മൾ, രണ്ടാമതായി നമ്മുടെ നന്ദി വേണ്ടത് നമ്മുടെ മാതാപിതാക്കളോടാണ്. എന്റെ ചെറുപ്പക്കാരായ യുവാക്കളോട്, യുവതികളോട് പറയട്ടെ, ബാപ്പയെയും ഉമ്മയെയും തള്ളിയിട്ട് ഒരു പ്രവർത്തനവും ചെയ്യരുത് കേട്ടോ. ഹജ്ജിന് പോവുക എന്നത് ചെറിയ പ്രശ്നമാണോ? അള്ളാഹുവിന്റെ ഭവനം കാണാനുള്ള യാത്രയല്ലേ അത്? അള്ളാഹുവിന്റെ ഭവനം തവാഫ് ചെയ്യാനുള്ള യാത്രയല്ലേ അത്? അള്ളാഹുവിന്റെ വിളിക്കുത്തരം ചെയ്ത് പോകുന്നതല്ലേ അത്? ആ പോക്ക് പോകുന്ന സമയത്ത് പോലും ഇസ്ലാമിന്റെ നിയമമറിയോ ചെറുപ്പക്കാരാ? ബാപ്പയോട് സമ്മതം വാങ്ങണം, ഉമ്മയോട് സമ്മതം വാങ്ങണം. ബാപ്പന്റെയും ഉമ്മയുടെയും സമ്മതമില്ലാതെ ഹജ്ജിന് പോലും പോകാൻ പാടില്ല. സുന്നത്തായ ഹജ്ജാണെങ്കിൽ അവര് സമ്മതിച്ചില്ലെങ്കിൽ മാറി നിൽക്കണം. അത്രത്തോളം നിബന്ധനയാണ്. ഇനി നിങ്ങൾ നോക്കൂ, അടിമയായ മനുഷ്യൻ അല്ലാഹുമായി നടത്തുന്ന സംഭാഷണമാണ് നിസ്കാരം. ആ നിസ്കാരം സുന്നത്തായ സംഭാഷണമാണോ? ആ സംഭാഷണം നടന്നുകൊണ്ടിരിക്കുമ്പോ ബാപ്പയൊന്ന് വിളിച്ചാൽ, ഉമ്മയൊന്ന് വിളിച്ചാൽ, ആ വിളിക്കുത്തരം ചെയ്തിട്ടില്ലെങ്കിൽ ബാപ്പക്കോ ഉമ്മക്കോ മനസ്സിന് പ്രയാസം വരുമെന്ന് തോന്നിയാൽ നിസ്കാരം അങ്ങ് ബാത്തിലാക്കി കളയണം. എന്നിട്ട് ബാപ്പന്റെ വിളിക്കുത്തരം ചെയ്യണം, ഉമ്മന്റെ വിളിക്കുത്തരം ചെയ്യണം. ബാപ്പ മാത്രമല്ല, ബാപ്പന്റെ ബാപ്പയും ബാപ്പന്റെ ഉമ്മയും, ഉമ്മയുടെ ബാപ്പയും ഉമ്മയുടെ ഉമ്മയും, അങ്ങനെ ഹവ്വാ ബീവി വരെ, ആദം നബി അലൈഹിസ്സലാം വരെ ബാപ്പയും ഉമ്മയുമാണ് കേട്ടോ. അവരുടെ ജ്യേഷ്ഠാനുജന്മാർ, അവരുടെ സഹോദരിമാർ, അവരെ സഹോദരന്മാർ, അവരെ കുടുംബങ്ങളെ ആദരിക്കണം. ഒരുപക്ഷേ ബാപ്പയും അമ്മാവനും തമ്മിൽ മിണ്ടുന്നില്ലെങ്കിലും നമുക്ക് രണ്ടാളും ആദരിക്കപ്പെടേണ്ടവരാണ്. നമുക്ക് അമ്മാവനെ തള്ളിക്കൂടാ, ബാപ്പയെയും തള്ളിക്കൂടാ. നമ്മളെ മനസ്സിൽ ഈ ചിന്ത എപ്പോഴും ഉണ്ടാകണം ചെറുപ്പക്കാരെ. അവിടെ ബാപ്പയുടെ പക്ഷം ചേർന്ന് അമ്മാവനെ അടിക്കാൻ പോകരുത്, അമ്മാവന്റെ പക്ഷം ചേർന്ന് ബാപ്പയെ കുറ്റം പറയരുത്. അനിഷ്കുറുലി വലിവാലിദൈക്, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യണേ, നിങ്ങളെ മാതാപിതാക്കൾക്കും നന്ദി ചെയ്യണേ.
നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിക്കാഹ് നടക്കാറുണ്ട്. പഴയകാലത്ത് നിക്കാഹിന്റെ ഒരു സംഭവം നടക്കുമ്പോ നിക്കാഹ് നിശ്ചയിക്കുന്നതും നിക്കാഹിന്റെ മുഴുവൻ അന്വേഷണം നടത്തുന്നതും ബാപ്പയുടെ കുടുംബമാണ്, ഉമ്മയുടെ കുടുംബമാണ്. അതുപോലെ സഹോദരിയുടെ ഭർത്താവ് അതിൽ സഹകരിക്കുകയാണ്. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലൊക്കെ മുമ്പ് മുമ്പേ നിക്കാഹുകൾ നടക്കാറുള്ളത്. അങ്ങനെ നിക്കാഹ് നടത്താൻ വേണ്ടി തീരുമാനിച്ചത് ബാപ്പയാണെങ്കിൽ തന്നെ ഉമ്മയും കുടുംബവുമാണെങ്കിൽ തന്നെ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചില്ലേ, നിക്കാഹ് നടക്കാൻ പോകുമ്പോ ബാപ്പന്റെ അടുത്ത് പോയി ഒന്ന് കൈ കൊടുത്തിട്ട് ബാപ്പന്റെ പൊരുത്തം വാങ്ങി, ഉമ്മാന്റെ പൊരുത്തം വാങ്ങി, അങ്ങനെ ബന്ധപ്പെട്ടവരുടെ പൊരുത്തം വാങ്ങി എന്നിട്ടേ നിക്കാഹിനിരിക്കൂ, അല്ലേ? എന്നാൽ ഞാൻ വേദനയോടെ പറയട്ടെ, ഇപ്പോൾ ചില ചെറുപ്പക്കാർ അവർക്ക് ബാപ്പയെ ഓർമ്മയില്ല, ഉമ്മയെ ഓർമ്മയില്ല, കുടുംബത്തെ ഓർമ്മയില്ല, പെങ്ങന്മാരെ ഓർമ്മയില്ല, പെങ്ങളെ ഭർത്താവിന്റെ അന്തസ്സിനെ കുറിച്ച് ചിന്തയില്ല. അവരെന്തേ ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ഏതോ ഒരു സ്ഥലത്ത് വെച്ച് കണ്ടു. ആ കണ്ടപ്പോൾ ആ പെൺകുട്ടി ഒന്ന് പുഞ്ചിരിച്ചു, അല്ലെങ്കിൽ ആ പെൺകുട്ടി എന്തോ ഒന്ന് സംസാരിച്ചു. അതോടുകൂടെ അവൻ ടെലിഫോൺ നമ്പർ വാങ്ങി, ഒരുപക്ഷെ അവളെ ചിത്രം പിടിച്ചെടുത്തു. എന്നിട്ട് പിന്നീട് ഇവർ തമ്മിൽ സംസാരിച്ചു. സുബ്ഹാനല്ലാഹ്, ഇവനെ ചെറുപ്പം മുതലേ പോറ്റിയ ബാപ്പ അറിഞ്ഞോ, ഉമ്മ അറിഞ്ഞോ, കുടുംബം അറിഞ്ഞോ? ആരും അറിഞ്ഞില്ല. പിന്നെ അതാ ഒരു പ്രഭാതത്തിൽ ഇവൻ ഇവളെയും കൂട്ടിയിട്ട് ഇവൻ നടക്കുകയാണ്. ഇവളെയും കൂട്ടി ഇവൻ നടക്കുമ്പോ ബാപ്പ വിവരം അറിയുകയാണ്, ഉമ്മ അറിയുകയാണ്. വളരെ വേദനയോടെ ഉസ്താദേ ദുആ ചെയ്യണമെന്ന് വന്ന് സങ്കടം പറയുകയാണ്. എന്നിട്ട് ഈ ബാപ്പ മകനെ വിളിച്ച് നേരിലോ അല്ലാതെ ഉപദേശിക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ മറുപടി എന്താണ്? ഞാനത് ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിക്കൂ, പഴയകാലത്ത് ബാപ്പയും ഉമ്മയും കൂടി തെരഞ്ഞെടുത്ത ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ ബാപ്പയും ഉമ്മയും കൂടി തെരഞ്ഞെടുത്തൊരു ഭർത്താവ്, ആ വിവാഹം നടക്കുമ്പോഴും നിക്കാഹിനിരിക്കുമ്പോൾ പിന്നെയും ഒരു സമ്മതം വാങ്ങുന്ന ഏർപ്പാട്. അതിന് പകരം ബാപ്പ അറിയാതെ, ഉമ്മ അറിയാതെ, കുടുംബം അറിയാതെ കാണുന്ന ഏതോ ഒരു പെണ്ണിനെ പ്രേമിച്ചുപോയി, അല്ലെങ്കിൽ കാണുന്ന ഏതോ ഒരു ആൺകുട്ടിയുടെ കൂടെ ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചു പോയി. സുബ്ഹാനല്ലാഹ്, എന്റെ പെൺകുട്ടികളെ നിങ്ങളൊന്ന് ശരിക്ക് ചിന്തിച്ചു നോക്കൂ. കാണുന്ന പുരുഷന്മാരെ പിന്നാലെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളില്ലേ? ചോദിക്കട്ടെ, ഒരൽപ്പം നിങ്ങളൊന്ന് ആലോചിക്കൂ. നിങ്ങളെ വയറ്റിലിട്ട് പോറ്റിയതാരാണ്? നിങ്ങളെ വയറ്റിലിട്ട് 10 മാസത്തോളം വയറ്റിലിട്ട് പോറ്റി വേദന സഹിച്ചതാരാണ്? നിങ്ങൾക്കതാ മുല കുടിക്കുമ്പോൾ നിങ്ങളെ മടിയിൽ വെച്ച് മുല തന്നതാരാണ്? നിങ്ങളാ മടിയിൽ മലമൂത്ര വിസർജനം നടത്തി വെച്ചപ്പോ അത് കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കിയതാരാണ്? സുബ്ഹാനല്ലാഹ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനാധ്വാനം ചെയ്ത് തൊഴിലെടുത്തിട്ട് കിട്ടിയ കാശ് കൊണ്ട്, കിട്ടിയ സംഖ്യ കൊണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ കിട്ടിയ സംഖ്യ കൊണ്ട് വീട്ടിലെ കരി വാങ്ങിയിട്ട് നോമ്പ് തുറക്കാൻ നോക്കുന്ന സമയത്തുള്ള നോമ്പ് തുറയുടെ സാധനങ്ങളൊക്കെ ഒരുക്കി ഭർത്താവിന് നോമ്പ് തുറയുടെ ഭക്ഷണം കൊണ്ട് കൊടുത്ത്, സുബ്ഹാനല്ലാഹ്, വിശന്നിട്ട് നിവൃത്തിയില്ല. ഉമ്മ പോയിട്ടതാ ഭക്ഷണം എടുത്ത് കഴിക്കാൻ വേണ്ടി ഭർത്താവ് ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാക്കിയുള്ളതും എടുത്തുകൊണ്ടുപോയി അതാ കഴിക്കാൻ വേണ്ടി അടുക്കളയിൽ ഇരിക്കുമ്പോ അതാ ഉറക്കിക്കിടത്തിയ മകള് കരയുന്നു, ഉറക്കിക്കിടത്തിയ മകൻ കരയുന്നു. ഉമ്മ ആ ഭക്ഷണവും വിട്ട് അവിടുന്ന് ഒരു കയ്യിൽ ഭക്ഷണമുണ്ട്, അത് പെട്ടെന്നങ്ങ് കഴുകിക്കളഞ്ഞിട്ട് ഈ ചെറിയ കുഞ്ഞിന്റെ കരച്ചില് കേട്ട് കുഞ്ഞിനെ വന്ന് വാരിയെടുക്കുകയാണ്. ചോദിക്കട്ടെ, 5 മിനിറ്റ് കരഞ്ഞാൽ ഈ കുട്ടി ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കൂല. പക്ഷേ ഈ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാൻ ഉമ്മക്ക് സാധിക്കുന്നില്ല. ഈ കുട്ടിയോടുള്ള റഹ്മത്താണ്, കുട്ടിയോടുള്ള കാരുണ്യമാണ്. ഭക്ഷണം നോമ്പ് തുറന്നില്ലെങ്കിലും തരക്കേടില്ല, എന്റെ കുഞ്ഞ് കരയരുത്. ആ ഉമ്മ ഓടിപ്പോയി കുട്ടിയെ വാരി പുണർന്ന് എടുത്ത് മടിയിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് മുല കൊടുക്കുമ്പോ, ഒരു കൈ കൊണ്ട് താങ്ങിപ്പിടിച്ച് മുല കൊടുക്കുമ്പോ, ഒരു കൈ കൊണ്ട് ഭക്ഷണമെടുത്ത് കഴിക്കുമ്പോ, ഓ സഹോദരിമാരെ, സഹോദരന്മാരെ, ഈ ചെറിയ കുഞ്ഞായിരുന്ന കാലത്ത് നമ്മുടെ മാതാപിതാക്കളുടെ മടിയിൽ നമ്മൾ വിസർജിച്ചു വെച്ചില്ലേ? ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ കുട്ടി മടിയിൽ നിറയെ വിസർജിച്ചു വെച്ചപ്പോ ഈ ഉമ്മാക്ക് വല്ല പ്രയാസവും തോന്നിയോ? ഉമ്മാക്ക് വെറുപ്പ് തോന്നിയോ? ഇല്ല. ചിരിച്ചുകൊണ്ടടോ നീ എങ്ങടി, നീ എന്നെ പറ്റിച്ചല്ലോ എന്ന് പറഞ്ഞ ആ കുഞ്ഞിനെ എടുത്ത് അതാ ആ മുഖത്ത് തിരിച്ചും മറിച്ചും രണ്ട് ചുംബനം കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങനെ തന്നെ ഈ കുഞ്ഞിനെ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി നല്ല വസ്ത്രമൊക്കെ ധരിപ്പിച്ച് പിന്നെയും രണ്ടാമത് മുല കൊടുത്ത് കിടത്തി ഉറക്കിയിട്ടല്ലേ ആ ഉമ്മ വന്ന് ഭക്ഷണം കഴിക്കുന്നത്. ചോദിക്കട്ടെ പെൺകുട്ടികളെ, ഈ ഉമ്മയോടൊരു സമ്മതമെടുക്കാതെ മറ്റൊരു പുരുഷന്റെ പിന്നാലെ പോകാൻ, മറ്റൊരു പുരുഷന്റെ ടെലിഫോൺ നമ്പർ കൈമാറാൻ, മറ്റൊരു പുരുഷനെ ടെലിഫോൺ ചെയ്യാൻ ഈ ഉമ്മയോട് നന്ദിയുള്ളൊരു പെൺകുട്ടിക്ക് സാധ്യമാണോ? ചോദിക്കട്ടെ, ഈ കുറ്റ്യാടിയിലും പരിസരങ്ങളിലുമൊക്കെ വിദേശത്ത് പോകുന്ന നൂറ് നൂറ് ആളുകളില്ലേ? അല്ലാഹു എല്ലാവർക്കും വിദേശത്ത് പോകുന്നവർക്കും സ്വദേശത്ത് മൈശത്തിന് അധ്വാനിക്കുന്നവർക്കും ഒക്കെ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചോദിക്കട്ടെ, വിസ കിട്ടാൻ വേണ്ടി എത്ര പ്രാവശ്യമാ അധ്വാനിച്ചത്, പാസ്പോർട്ട് ശരിയാകാൻ എത്രയാ പാസ്പോർട്ട് ഓഫീസിൽ പോയി ക്യൂ നിന്നത്. സുബ്ഹാനല്ലാഹ്, അതിന് ക്യാഷ് ചെലവഴിക്കാൻ എത്രയാ കടം വാങ്ങിയത്, അവസാനം ടിക്കറ്റ് ഒക്കെയായി കിട്ടാൻ എത്രയാണ് അധ്വാനിച്ചത്. അവസാനം പോകുന്ന സമയത്ത് ബാപ്പയുടെ മുഖത്ത് നോക്കി, ഉമ്മയുടെ മുഖത്ത് നോക്കി, ചെറിയ പിഞ്ചു കുഞ്ഞിനെ കൈമാറുന്ന സമയത്തും സ്വന്തം ഭാര്യയോട് അതാ വിട ചോദിക്കുന്ന സമയത്തും കണ്ണിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടല്ലേ ചെറുപ്പക്കാര് വിദേശ രാജ്യത്തേക്ക് ഇറങ്ങിപ്പോകുന്നത്. ആ പോകുന്ന സമയത്ത് അവരെ മനസ്സിന്റെ വിഷമം എത്രയാണ്. അവിടെ ചെന്നാൽ കഫീലിന്റെ മുന്നിൽ അവരെത്രയാണ് വിനയം കാണിക്കുന്നത്. അവിടുത്തെ അതാ പാസ്പോർട്ട് ഓഫീസിലും അവിടെ അതാ ഇമിഗ്രേഷനിലുമൊക്കെ എത്രയാ ക്യൂ നിന്നത്. സുബ്ഹാനല്ലാഹ്, ഓരോ പരിശോധനയും നടത്തുമ്പോ നെഞ്ഞത്തുനിന്ന് എത്രയാ ഇടിച്ചത്. ലേബർ ഓഫീസർ കയറി വരുമ്പോ വിസയില്ലാത്ത സ്ഥലത്ത് ജോലിയെടുക്കുന്നവർ സുബ്ഹാനല്ലാഹ് എങ്ങനെയാ ഇറങ്ങി ഓടിയത്. പിടിച്ചിട്ട് ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോ എത്രയാ വേദനിച്ചത്. എത്ര എത്ര വേദനിച്ചിട്ടാണ് ബാപ്പ മക്കളെ പോറ്റിയെടുത്തത്. എത്ര എത്ര വേദനിച്ചിട്ടാണ് നിങ്ങൾക്ക് വസ്ത്രം വാങ്ങിത്തന്നത്. മെഡിക്കൽ കോളേജിലെ വലിയ കൊതുകിന്റെ കടിയും കൊണ്ടിട്ട് ഓ ചെറുപ്പക്കാരെ, നിങ്ങളെ പോറ്റിയെടുക്കാൻ ബാപ്പമാർ എത്രയാ ഉറക്കമൊഴിച്ചത്. അതേ ആശുപത്രിയിൽ എത്രയാണ് പോയി അച്ഛനമ്മമാര് കൂടിയത്. എത്രയാണ് ബാപ്പയും ഉമ്മയും അധ്വാനിച്ചത്. എനിക്കെന്ത് വന്നാലും തരക്കേടില്ലെന്ന നിലക്ക് ഈ കഠിനാധ്വാനം ചെയ്ത് പോറ്റിയ ബാപ്പ ജനിച്ച അന്ന് മുതലേ മനസ്സിൽ ചിന്തിക്കുന്നു, എന്റെ മകനൊന്ന് വലുതായിട്ട് എനിക്കിഷ്ടപ്പെട്ട കുടുംബത്തിൽ നിന്ന് എന്റെ കുടുംബത്തോട് അനുയോജ്യമായൊരു വിവാഹം കഴിപ്പിക്കണം, ആ വിവാഹത്തിന് പന്തലിടണം, എന്റെ സുഹൃത്തുക്കളെ ക്ഷണിക്കണം, എനിക്ക് സന്തോഷകരമായ സദ്യ കൊടുക്കണം, എന്റെ മകൻ എന്റെ കൈ